നമസ്കാരം, P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നിന് പി എസ് സി പുറത്തിറക്കിയ P S C ബുള്ളറ്റിനിൽ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. സെറ്റല്ലേ? ഒന്നാമത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യത്തിനുള്ള സരസ്വതി സമ്മാൻ കവി പ്രഭാവർമ്മയ്ക്ക് ലഭിച്ചു. എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യത്തിനുള്ള സരസ്വതി സമ്മാൻ ആർക്കാണ് ലഭിച്ചത്? പ്രഭാവർമ്മയ്ക്കാണ്. രൗദ്ര സാത്വികം എന്ന കാവ്യാഖ്യായികക്കാണ് ആർക്ക് പുരസ്കാരം ലഭിച്ചത്? പ്രഭാവർമ്മയ്ക്ക് സരസ്വതി സമ്മാൻ ലഭിച്ചത്. ഏത് കൃതിക്കാണ്? സൗ രൗദ്ര സാത്വികം എന്ന കാവ്യാഖ്യായികക്കാണ് പുരസ്കാരം ലഭിച്ചത്. പതിനഞ്ച് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് സരസ്വതി സമ്മാൻ. സെറ്റല്ലേ? അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യത്തിനുള്ള സരസ്വതി സമ്മാൻ ആർക്കാണ് ലഭിച്ചത്? കവി കൂടിയായ പ്രഭാവർമ്മയ്ക്കാണ്. രൗദ്ര സാത്വികം എന്ന കാവ്യാഖ്യായികക്കാണ് പുരസ്കാരം ലഭിച്ചത്. പതിനഞ്ച് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. സെറ്റല്ലേ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാൻ കിട്ടിയില്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യൻ വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് രണ്ടാം സീസണിലെ കിരീടം ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് ലഭിച്ചു. എന്താണ്? ഇന്ത്യൻ വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് രണ്ടാം സീസണിലെ സീസണിലെ കിരീടം ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് ലഭിച്ചു. ഫൈനലിൽ ഡൽഹി ക്യാപിറ്റൽസിനെ പരാജയപ്പെടുത്തിയിട്ടാണ് ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് കിരീടം ചൂടിയത്. മുംബൈ ഇന്ത്യൻസ് ആണ് ആദ്യ കിരീടം നേടിയത്. ആദ്യ കിരീടം എന്താണ്? വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിലെ ആദ്യ കിരീടം നേടിയതാരാണ്? മുംബൈ മുംബൈ ഇന്ത്യൻസ് ആണ്. ഓക്കെ, സെറ്റല്ലേ? അപ്പം ഇന്ത്യൻ വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് രണ്ടാം സീസണിലെ കിരീടം ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് ലഭിച്ചു. ഫൈനലിൽ ഡൽഹി ക്യാപിറ്റൽസിനെ തോൽപ്പിച്ചാണ് ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് കിരീടം ചൂടിയത്. ആദ്യ ജേതാവ്, ഇന്ത്യൻ വനിതാ പ്രീമിയർ ലീഗിലെ ആദ്യത്തെ കിരീടം ചൂടിയതാരാണ്? മുംബൈ ഇന്ത്യൻസ് ആണ്. സെറ്റല്ലേ? കിട്ടുന്നില്ലേ? ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം എഴുത്തുകാരൻ സക്കറിയയ്ക്ക് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? സക്കറിയക്കാണ്. മൂന്ന് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് മാതൃഭൂമി പുരസ്കാരം. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സക്കറിയയ്ക്ക്. എത്രയാണ് പുരസ്കാര തുക? മൂന്ന് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് മാതൃഭൂമി സാഹിത്യ പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? സക്കറിയക്കാണെങ്കിൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ ഏർപ്പെടുത്തിയ I V Das പുരസ്കാരത്തിന് എം മുകുന്ദനും പി എൻ പണിക്കർ പുരസ്കാരത്തിന് ഇയ്യക്കോട് ശ്രീധരനും അർഹരായി. എന്നാണ്? കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ ഏർപ്പെടുത്തിയ I V Das പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? എം ബി മുകുന്ദനും പി എം പണിക്കർ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഇയ്യങ്കോട് ശ്രീധരനുമാണ്. വളരെ ഇമ്പോർട്ടൻ്റ്. എന്താണ്? കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ ഏർപ്പെടുത്തിയ I V Das പുരസ്കാരത്തിന് എം മുകുന്ദൻ അർഹനായി. അതുപോലെ തന്നെ പി എം പണിക്കർ പുരസ്കാരത്തിന് ഇയ്യങ്കോട് ശ്രീധരനും അർഹനായി. സെറ്റല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ ആണ്.
ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥയാണ് Life My Story Through History. Life My Story to History ആരുടെ ആത്മകഥയാണ്? ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥയാണ് Life My Story Through History എന്ന് പറയുന്നത്. സെറ്റല്ലേ? നെക്സ്റ്റ് ആണ്, ലോകത്തെ ഏറ്റവും പഴക്കമുള്ളതും വൈവിധ്യമാർന്നതുമായ അന്താരാഷ്ട്ര പാചക കലാമത്സരമായ പാചക ഒളിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു സ്വർണവും രണ്ട് വെള്ളിയും നേടി മലയാളി ഷെഫായ ശ്രേയ അനീഷ്. ആരാണ്? ശ്രേയ അനീഷ്. ലോകത്തെ ഏറ്റവും പഴക്കമുള്ളതും വൈവിധ്യമാർന്നതുമായ അന്താരാഷ്ട്ര പാചക കലാമത്സരമായ പാചക ഒളിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു സ്വർണ്ണ മെഡലും രണ്ട് വെള്ളിയും നേടി മലയാളി ഷെഫ് ശ്രേയ അനീഷ്. സെറ്റല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഭൂമിയിലെ ഏറ്റവും വിദൂര സ്ഥലമായ പോയിന്റ് നീമോയിൽ എത്തുന്ന ആദ്യ സഞ്ചാരിയാണ് ബ്രിട്ടീഷ് സഞ്ചാരിയും വ്യവസായിയുമായ ക്രിസ് ബ്രൗൺ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പം ഭൂമിയിലെ ഏറ്റവും വിദൂര സ്ഥലമായ ഭൂമിയിലെ ഏറ്റവും വിദൂര സ്ഥലമായ പോയിന്റ് നിമോയിൽ എത്തുന്ന ആദ്യ സഞ്ചാരിയായി ബ്രിട്ടീഷ് സഞ്ചാരിയും വ്യവസായിയുമായ ക്രിസ് ബ്രൗൺ. ഓക്കെ അല്ലേ? അപ്പം നമ്മുടെ ഈ ചാനൽ, ഈ പി ഡി എഫിൻ്റെ കോപ്പി നമ്മുടെ ടെലഗ്രാം ചാനൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. ഞാൻ പിന്നെ എന്താക്കാം, ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. സെറ്റല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് തദ്ദേശീയമായി നിർമ്മിച്ച യുദ്ധവിമാനം തേജസ് മാർക്ക് വൺ എ വിജയകരമായി പരീക്ഷണ പറക്കൽ പൂർത്തിയാക്കി. എന്താണ്? Hindustan Aeronautics Limited Hindustan Aeronautics Limited തദ്ദേശീയമായി നിർമ്മിച്ച യുദ്ധവിമാനമായ തേജസ് മാർക്ക് വൺ എ വിജയ പറക്കലിനായി വിജയകരമായി പരീക്ഷണ പറക്കലിന് പൂർത്തിയായി. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ആണ്, കുറ്റകൃത്യങ്ങൾക്ക് ശേഷം രാജ്യം വിടുന്നവരെ കണ്ടെത്താൻ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന സംവിധാനമാണ് National Automated Finger Print Identification System അല്ലെങ്കിൽ നഫീസ് എന്ന് പറയുന്നത്. എന്താണ്? അല്ല, പി എസ് സി ഇങ്ങനെ ആയിരിക്കും ചോദിക്കല്ലേ, National Automated Finger Print Identification System എന്തിനാണ് ഉപയോഗിക്കുന്നത് ചിലപ്പം ചോദിക്കാം. എന്താണ്? കുറ്റകൃത്യങ്ങൾക്ക് ശേഷം രാജ്യം വിടുന്നവരെ കണ്ടെത്താൻ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന സംവിധാനമാണ് National Automated Finger Print Identification System അല്ലെങ്കിൽ നഫീസ് എന്ന് പറയുന്നത്. സെറ്റല്ലേ? കിട്ടുന്നില്ലേ? നെക്സ്റ്റ് ആണ്, ഐക്യരാഷ്ട്രസഭയുടെ സഹകരണത്തോട് തയ്യാറാക്കുന്ന ലോക സന്തുഷ്ട സന്തുഷ്ടി റിപ്പോർട്ടിൽ ഐക്യരാഷ്ട്രസഭയുടെ സഹകരണത്തോട് തയ്യാറാക്കുന്ന ലോക സന്തുഷ്ടി റിപ്പോർട്ടിൽ തുടർച്ചയായി ഏഴാം തവണയും ഫിൻലാൻഡ് ഒന്നാമതായി. നൂറ്റി നാൽപ്പത്തി മൂന്ന് രാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തിയാറാണ്. നൂറ്റി നാൽപ്പത്തി മൂന്ന് സന്തുഷ്ടി സൂചികയിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനം നേടിയത് ഫിൻലാൻഡ്. ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തിയാറ്. സെറ്റ് സെറ്റല്ലേ? അറിയില്ലെങ്കിൽ എഴുതി വെക്കണേ, പി എസ് സി ചോദിക്കാറുണ്ട്. നെക്സ്റ്റ് ആണ്, അന്താരാഷ്ട്ര നാണയനിധിയുടെ കണക്കുകൾ പ്രകാരം ലോകത്തെ അതിദരിദ്ര രാജ്യമാണ് ദക്ഷിണ സുഡാൻ എന്ന് പറയുന്നത്. എന്താണ് എന്താണ് ദക്ഷിണ സുഡാന്റെ പ്രത്യേകത? അന്താരാഷ്ട്ര നാണയനിധിയുടെ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിന്റെ കണക്ക് പ്രകാരം ലോകത്തെ അതിദരിദ്ര ദരിദ്ര രാജ്യമാണ് ദക്ഷിണ സുഡാൻ. അന്താരാഷ്ട്ര നാണയനിധി അല്ലെങ്കിൽ അന്താരാഷ്ട്ര നാണയനിധിയുടെ കണക്ക് പ്രകാരം ലോകത്തെ അതിദരിദ്ര രാജ്യമാണ് ദക്ഷിണ സുഡാൻ എന്ന് പറയുന്നത്. ഇനി മലയാളത്തിൽ ആദ്യമായി ഇരുന്നൂറ് കോടി ക്ലബിൽ ഇരുന്നൂറ് കോടി തിയേറ്റർ വരുമാനം നേടുന്ന സിനിമ എന്ന ബഹുമതി നേടിയത് ഏത് സിനിമയാണ്? മൽ മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. ഏതാണ്? മഞ്ഞു എന്താണ്? മലയാളത്തിൽ ആദ്യമായി ഇരുന്നൂറ് കോടി തിയേറ്റർ വരുമാനം നേടുന്ന സിനിമയെന്ന മലയാളത്തിൽ ആദ്യമായി ഇരുന്നൂറ് കോടി തിയേറ്റർ വരുമാനം നേടുന്ന സിനിമ എന്ന ബഹുമതി ആർക്കാണ് ലഭിച്ചത്? മഞ്ഞുമ്മൽ ബോയ്സിന് ലഭിച്ചു. ഓക്കെ അല്ലേ? ഇനി മുംബൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷന്റെ പേര് നാനാ ജഗന്നാഥ് ശങ്കർ സേത് സ്റ്റേഷൻ എന്ന് പുനർനാമകരണം ചെയ്തു. അപ്പം ഏത് റെയിൽവേ സ്റ്റേഷന്റെ പേരാണ് നാനാ ജഗന്നാഥ് ശങ്കർ സേത് സ്റ്റേഷൻ എന്ന് പുനർനാമകരണം ചെയ്തത് എന്ന് ചോദിച്ചാൽ പറയണം മുംബൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷന്റെ പേര് നാനാ ജഗന്നാഥ് ശങ്കർ സേത് സ്റ്റേഷൻ എന്ന് പുനർനാമകരണം ചെയ്തു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, റഷ്യയിലെ പുതിയ ഇന്ത്യൻ അംബാസിഡറായി വിനയ് കുമാർ നിയമിതനായി. റഷ്യയിലെ പുതിയ ഇന്ത്യൻ അംബാസിഡറായി നിയമിതനായതാരാണ്? വിനയ് കുമാർ നിയമിതനായി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ദേശീയ അന്വേഷണ ഏജൻസിയുടെ ഡയറക്ടർ ജനറലായി മഹാരാഷ്ട്ര ഭീകരവിരുദ്ധ സ്ക്വാഡ് തലവൻ സദാനന്ദ് വസന്ത് ദത്തിനെയും Special Protection Group Additional Director ജനറലായി K cadre Kerala cadre I P S officer Suresh Raj പുരോഹിതനെയും നിയമിച്ചു. അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, എന്നാലും ഒന്ന് നോക്കി വെച്ചോ. അപ്പം റഷ്യയിലെ പുതിയ ഇന്ത്യൻ അംബാസിഡറായി വിനയ് കുമാർ നിയമിതനായി, അത് ഇമ്പോർട്ടൻ്റ് ആണ്. തദ്ദേശ ദേശീയ അന്വേഷണ ഏജൻസിയുടെ ഡയറക്ടർ ജനറലായി മഹാരാഷ്ട്ര ഭീകരവിരുദ്ധ സ്ക്വാഡ് തലവൻ സദാനന്ദ് വസന്തത്തിനെയും Special Protection Group Additional Director ജനറലായി Kerala cadre I P S officer Suresh Raj പുരോഹിതനെയും നിയമിച്ചു. അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷൻ അത്ലറ്റിക്സ് കമ്മിറ്റി അംഗമായി Indian hockey goal keeper P R ശ്രീജേഷിനെ തിരഞ്ഞെടുത്തു. മികച്ച ഇന്ത്യൻ ഗോൾ കീപ്പർക്കുള്ള പുരസ്കാരവും ശ്രീജേഷ് ലഭിച്ചിരുന്നു. എന്താണ്? അന്താരാഷ്ട്ര hockey federation athletics athletics committee അംഗമായി Indian hockey goal keeper P R ശ്രീജേഷിനെ തിരഞ്ഞെടുത്തു. മികച്ച ഇന്ത്യൻ ഗോൾ കീപ്പർക്കുള്ള പുരസ്കാരം ശ്രീജേഷിന് ലഭിച്ചിരുന്നു. നെക്സ്റ്റ് ആണ്, ആകാശവാണിയുടെ തിരുവനന്തപുരം നിലയം എഴുപത്തിയഞ്ചാം വയസ്സിലേക്ക് കടന്നു. ആയിരത്തി തൊള്ളായിരത്തി അയിമ്പത് ഏപ്രിൽ ഒന്നിനാണ് ആകാശവാണി പ്രവർത്തനം ആരംഭിച്ചത്. അപ്പം ആകാശവാണിയുടെ തിരുവനന്തപുരം നിലയം എഴുപത്തിയഞ്ചാം വയസ്സിലേക്ക് കടന്നിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ഏപ്രിൽ ഒന്നിനാണ് പ്രവർത്തനം ആരംഭിച്ചത്. നെക്സ്റ്റ് ആണ്, വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പ ലക്ഷ്യമാക്കി എന്താണ്? വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പ ലക്ഷ്യമാക്കി നാസ വിക്ഷേപിക്കുന്ന പേടകമാണ് യൂറോപ്പ ക്ലിപ്പർ എന്ന് പറയുന്നത്. അപ്പം വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പ ലക്ഷ്യമാക്കി നാസ വിക്ഷേപിക്കുന്ന പേടകമാണ് യൂറോപ്പ ക്ലിപ്പർ. സെറ്റല്ലേ? ഇനി നാവികസേന മുൻ മേധാവിയും പ്രമുഖ മനുഷ്യാവകാശ പ്രവർത്തകനുമായ അഡ്മിറൽ ലക്ഷ്മി നാരായണൻ രാംദാസ് അന്തരിച്ചു. നാവികസേന മുൻ മേധാവിയും പ്രമുഖ മനുഷ്യാവകാശ പ്രവർത്തകനുമായ അഡ്മിറൽ ലക്ഷ്മി നാരായണൻ രാംദാസ് അന്തരിച്ചു. നെക്സ്റ്റ് ആണ് കേരള സംഗീത നാടക അക്കാദമി മുൻ സെക്രട്ടറിയും വാഗ്മിയും എഴുത്തുകാരനുമായ എൻ രാധാകൃഷ്ണൻ നായർ അന്തരിച്ചു. കേരള സംഗീത നാടക അക്കാദമി മുൻ സെക്രട്ടറിയും വാഗ്മിയും വാഗ്മിയും എഴുത്തുകാരനുമായ എൻ രാധാകൃഷ്ണൻ നായർ അന്തരിച്ചു. കഥാകൃത്തും നോവലിസ്റ്റും കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവുമായ ടി എൻ പ്രകാശ് അന്തരിച്ചു. അപ്പം അന്തരിച്ച ടി എൻ പ്രകാശ് എന്തിലാണ്? കഥാകൃത്തും നോവലിസ്റ്റും കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവുമാണ് ആര്? ടി എൻ പ്രകാശ് എന്ന് പറയുന്നത്. പ്രമുഖ തമിഴ് നടൻ ഡാനിയൽ മലോജി അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്ന് ഹൃദയാഘാതത്തെ തുടർന്ന് ചെന്നൈയിൽ ആയിരുന്നു അന്ത്യം. മലയാളം, തെലുങ്ക്, കന്നഡ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് പി എസ് സി ബുള്ളറ്റിൽ പ്രസിദ്ധീകരിച്ച ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ മറ്റു കൂട്ടുകാർ കൂടി ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.